വീട്ടുകാരുമായി അവസാനമായി ഫോണിൽ സംസാരിച്ച് UAE വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന യുവതി. UP സ്വദേശിനിയായ ഷഹസാദിനെയാണ് അബുദാബി കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിന് പിന്നാലെ അവസാനമായി ആഗ്രഹമെന്ന നിലയിൽ ആയിരുന്നു യുവതി കുടുംബവുമായി സംസാരിച്ചത്. അബുദാബിയിലെ അൽ വത്ബ ജയിലിൽ കഴിയുന്ന ഷഹസാദിക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു വധശിക്ഷ വിധിച്ചത്. ഇത് 24 മണിക്കൂറിനകം നടപ്പാക്കണമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇതോടെ അവസാന ആഗ്രഹം എന്താണെന്ന് യുവതിയോട് ചോദിച്ചു. അപ്പോഴാണ് കുടുംബവുമായി സംസാരിക്കണമെന്ന ആഗ്രഹം യുവതി പറഞ്ഞത്. ഫോണിലൂടെയായിരുന്നു യുവതിയുടെ കുടുംബവുമായുള്ള സംഭാഷണം. ഇത് തന്റെ അവസാനത്തെ ഫോൺകോൾ ആയിരിക്കുമെന്ന് യുവതി കണ്ണീരോടെ കുടുംബത്തോട് പറഞ്ഞു. ഏതു നിമിഷവും തന്റെ വധശിക്ഷ നടപ്പിലാക്കും. അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഈ ഫോൺകോൾ എന്നും യുവതി കുടുംബാംഗങ്ങളോട് പറഞ്ഞു. വളരെ വൈകാരികമായ നിമിഷമായിരുന്നു അത്. 2021-ലാണ് ഷഹസാദ് ജോലി തേടി അബുദാബിയിലെത്തിയത്. ഉസൈർ എന്ന പരിചയക്കാരന്റെ സഹായത്തോടെയാണ് ഇവർ UAEയിൽ എത്തിയത്. 2020-ൽ സോഷ്യൽ മീഡിയ വഴിയാണ് യുവതി ഉസൈറുമായി അടുപ്പത്തിലായത്. വിദേശത്ത് ആഡംബര ജീവിതം നയിക്കണമെന്നും മുഖത്തെ മുറിവുകളെല്ലാം മാറ്റി സൗന്ദര്യം വീണ്ടെടുക്കുമെന്ന് ഇയാൾ യുവതിയോട് പറഞ്ഞു. ഇയാളുടെ മോഹവാഗ്ദാനങ്ങളാൽ ആകർഷിക്കപ്പെട്ട യുവതി UAEയിലേക്ക് പോകുവാൻ താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ യുവതിയെ ഇയാൾ പണത്തിന് ആഗ്ര സ്വദേശിക്ക് വിറ്റു. ഉസൈറിന്റെ ബന്ധുക്കൾ കൂടിയായ ഫൈസ് നദിയ ദമ്പതികൾക്കായിരുന്നു വിറ്റത്. അവർ യുവതിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയി. മകനെ നോക്കുന്നതിന് വേണ്ടിയായിരുന്നു യുവതിയെ ദമ്പതികൾ വാങ്ങിയത്. എന്നാൽ അധികം വൈകാതെ കുട്ടി മരിച്ചു. ഇതോടെയാണ് ഷഹസാദിയുടെ ജീവിതം ദുരിതപൂർണമായത്. 4 മാസം പ്രായമുള്ള മകന്റെ മരണത്തിന് ഉത്തരവാദി യുവതിയാണെന്നാണ് ദമ്പതികളുടെ വിചാരണ. ഇതോടെ പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. വിചാരണയ്ക്ക് ശേഷം വധശിക്ഷയ്ക്ക് കോടതി വിധിക്കുകയായിരുന്നു. ഇതറിഞ്ഞ ഷഹസാദിയുടെ പിതാവ് ഷബീർ ഖാൻ ജില്ലാ ഭരണകൂടത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും കണ്ടു. ഇതോടെ ഷഹസാദിക്ക് സഹായങ്ങൾ ലഭിക്കുവാൻ ആരംഭിച്ചു. ചികിത്സ നൽകാത്തതിനെ തുടർന്നാണ് കുഞ്ഞു മരിച്ചതെന്ന് ഷഹസാദിയുടെ പിതാവ് വാദിച്ചു. എന്നാൽ ദമ്പതികൾ ഷഹസാദിക്കെതിരെ ശക്തമായി രംഗത്ത് വരികയായിരുന്നു. ഇതോടെ വധശിക്ഷ ഉന്നത കോടതികളും ശരിവെച്ചു. ഇതിന് പിന്നാലെയാണ് 24 മണിക്കൂറിനുള്ളിൽ വധശിക്ഷ നടപ്പിലാക്കുവാൻ അബുദാബി കോടതി ഉത്തരവിട്ടത്. അതേസമയം ഷഹസാദിയുടെ ജീവൻ രക്ഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം സർക്കാരിനെയും രാഷ്ട്രപതിയെയും സമീപിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട്.